എൺപത്തിയൊന്നാം വയസ്സിൽ വിദ്യാർത്ഥിയുടെ കുപ്പായമണിഞ്ഞ് തൃശൂർ കയ്പമംഗലം സ്വദേശി അബ്ദുൾ ഖാദർ അറിവ് നേടുക എന്ന ലക്ഷ്യം മാത്രമാണ് പഠനത്തിനു പിന്നിലെന്ന് അബ്ദുൾ ഖാദർ പറയുന്നു കാലിക്കെട്ട് സർവകലാശാല അഫ്സുൽ ഉലമ പ്രിലിമിനറി പരീക്ഷയ്ക്കാണ് അബ്ദുൾ ഖാദർ എത്തിയത് കൈപ്പമംഗലം കൊപ്രകളം ബുസ്താനുൽ ഉലൂം അറബി കോളേജിലെ പരീക്ഷാ ഹാളിൽ ഒന്നാമതിരിക്കുന്ന വിദ്യാർത്ഥിയെ കണ്ടപ്പോൾ മറ്റു വിദ്യാർത്ഥികൾക്ക് കൗതുകമായി കാര്യങ്ങൾ തിരക്കിയപ്പോൾ കൗതുകം ഇരട്ടിച്ചു പരീക്ഷ തുടങ്ങിയതോടെ ഒന്നാം സ്ഥാനക്കാരൻ ആത്മവിശ്വാസത്തോടെ എഴുതാൻ തുടങ്ങി അറുപത്തിയഞ്ച് വർഷം മുമ്പ് പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കി വിദ്യാലയത്തോട് വിട പറഞ്ഞ കയ്പമംഗലം സ്വദേശി കോലോത്തുംപറമ്പിൽ അബ്ദുൽ ഖാദർ എന്ന എൺപത്തിയൊന്നുകാരനാണ് വാർദ്ധക്യത്തിന്റെ തളർച്ചയിലും തളരാത്ത പഠനവീര്യവുമായി പരീക്ഷ എഴുതാൻ എത്തിയത് പരീക്ഷ എഴുതണമെന്ന ആഗ്രഹം അറിയിച്ചപ്പോൾ പല ഭാഗത്തു നിന്നും എതിർപ്പുകളും അവഗണനയും നേരിടേണ്ടി വന്നുവെങ്കിലും അറിവ് നേടുക എന്ന ലക്ഷ്യമാണ് തനിൽ ഉണ്ടായതെന്ന് അബ്ദുൽ ഖാദർ പറഞ്ഞു പ്രത്യേകിച്ച് വീട്ടിൽ പണിയില്ല അപ്പൊ ആഗ്രഹം അവർ അതിന് മുടക്കൊന്നും പറഞ്ഞില്ല അങ്ങനെ നമുക്കൊരു ഓൺലൈനായിട്ട് എടുക്കുണ്ടായിരുന്നു പക്ഷേ അത് വലിയ സക്സസ് സക്സസ് സക്സസ്സല്ല എന്നാലും കുറവൊക്കെ നമ്മളെ ഇതോട് പ്രയത്നം കൊണ്ട് ആറ് വിഷയം ഉണ്ടായിരുന്നു ചെല്ലിത് ഒന്നെണ്ണം ഒക്കെ ടഫായിരുന്നു പക്ഷേ അതിപ്പോൾ പിന്നീടും നമുക്ക് അങ്ങനെ എഴുതാൻ കഴിയുന്നതാണ് എല്ലാം ഒരു ഉദ്ദേശമില്ല ഉദ്ദേശം നമുക്ക് ഒരു അറിവ് നേടുക എന്നും മാത്രമേ ഉള്ളൂ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റുമായി നേരെ എത്തിയത് കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് സർവകലാശാല അധികൃതർ അബ്ദുൽ ഖാദറിന്റെ ആഗ്രഹത്തിന് പച്ചക്കൊടി കാണിച്ചതോടെ ആത്മാർത്ഥമായ ആഗ്രഹത്തിനും ആത്മവിശ്വാസത്തിനും മുന്നിൽ പ്രായത്തിന്റെ തളർച്ച വഴിമാറി അബ്ദുൽ ഖാദർ വീണ്ടും വിദ്യാർത്ഥിയുടെ കുപ്പായമണിഞ്ഞു അണിഞ്ഞു ഓൺലൈനായി ക്ലാസിൽ പങ്കെടുത്താണ് പരീക്ഷ എഴുതാൻ എത്തിയത് ആറ് വിഷയങ്ങളിലും പരീക്ഷ എഴുതി കാത്തിരിക്കുകയാണ് മുപ്പത്തിയഞ്ചു വർഷം പ്രവാസ ജീവിതം നയിച്ച അബ്ദുൽ ഖാദർ രണ്ടായിരത്തിലാണ് നാട്ടിൽ സ്ഥിരമായത് ന്യൂസ് ബ്യൂറോ त्रिशूर